സ്നേഹപൂർവ്വം തന്നെ അച്ചായനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഏറെ സ്നേഹപൂർവ്വം തന്നെ ഏഹ്, ടോണി ചായനെ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസിലൊക്കെ ആയിരുന്നു. റീസെന്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി നേരെ ഈ ഒരു ഇനോഗ്രേഷൻ വേദിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന ഒരു മഹത് വ്യക്തിയും കൂടിയാണ്. അപ്പൊ നമ്മൾക്ക് വേണ്ടിയിട്ടാണ് അച്ചായൻ ഈ ഒരു സമയത്ത് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. തന്റെതായിട്ടുള്ള ആരോഗ്യപരമായിട്ടുള്ള എല്ലാ അസൗകര്യങ്ങളും മാറ്റിവെച്ച് ചെങ്ങന്നൂരുകാർക്ക് വേണ്ടി എത്തിച്ചേർന്നിരിക്കുകയാണ് അല്ലേ അച്ചായൻ, അല്ലേ? അപ്പൊ ഞങ്ങൾ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. യെസ്, അപ്പൊ അച്ചായനിൽ നിന്ന് ഒരു രണ്ട് വാക്ക് ചെങ്ങന്നൂരുകാർക്ക് വേണ്ടിയിട്ട് പ്ലീസ്.
ചെങ്ങന്നൂർ ഉള്ള ജനങ്ങൾക്കെല്ലാം എനിക്ക് സംസാരിക്കാൻ പാടാണ്, അറിയാലോ. രണ്ടു ദിവസം അഡ്മിറ്റ് ആയിരുന്നു. അഡ്മിറ്റ് ആയിട്ട് എണീറ്റ് വന്ന ആളാ. ഇന്ന് വൈകിട്ട് വീണ്ടും പോയി ആശുപത്രി അഡ്മിറ്റ് ആവണം. ഡോക്ടർമാരുടെ അനുവാദം മേടിച്ച് മ- ഞാൻ വന്നയാളാ. അപ്പം സംസാരിക്കുമ്പോൾ സംസാരിക്കാൻ പാടുണ്ട്. എന്നാൽ പോലും ഏറ്റവും വലിയൊരു സന്തോഷമുണ്ട് കാണാനെന്ന് വെച്ചാൽ ഒരു ഗ്യാപ്പ്, അതായത് തിരുവല്ല തുടങ്ങിയതിന് ശേഷം ഒരു ഗ്യാപ്പ് വന്നപ്പം ഞങ്ങൾ ഏറ്റവും ആദ്യം ആലോചിച്ച് എവിടെ തുടങ്ങും എന്നുള്ളതാണ്. അപ്പൊ ഒറ്റ വാക്കി വന്ന ഉത്തരം ചെങ്ങന്നൂരാണ്. കാരണം ചെങ്ങന്നൂര് എന്നെ അതുപോലെ സപ്പോർട്ട് ചെയ്യും. കാരണം നമുക്കറിയാം, ഓരോ കമന്റുകൾ വരുമ്പോഴും ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ചെങ്ങന്നൂരുകാര് കോഴഞ്ചേരിക്കാര് ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ള ആൾക്കാരാന്ന് എനിക്കറിയാം. നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങൾ എനിക്ക് തരുന്ന സപ്പോർട്ടുമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നത്. ഞാൻ ഞാൻ പറയും, കാരണം വെച്ചാൽ നമ്മൾ വലിയ ആളൊന്നുമല്ല, പക്ഷെ എനിക്ക് തോന്നുന്ന നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളാവാം നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നത്. എനിക്ക് ഇനിയും മുന്നോട്ട് പോകണം, ഒത്തിരി കാര്യങ്ങൾ ചെയ്യണം. അത് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ രാഷ്ട്രീയമില്ല, മതമില്ല, ആരും വേണ്ട, നമുക്ക് ചെയ്യാനാണ് ഈ കേരളം മുഴുവൻ നമുക്ക് നന്നാക്കാൻ പറ്റും. നിങ്ങളൊപ്പം നിന്നാൽ ഇനിയും ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് യുവതി യുവജനങ്ങൾ, യുവാക്കൾ മുന്നിൽ നിന്ന് അച്ചായനുണ്ടാവും. ഒപ്പം നിൽക്കുക, ചെയ്യുക. അച്ചായന് കടകൾ തുടങ്ങും, അതിന്റെ ലാഭം കൊണ്ട് അമ്പത് ശതമാനം പാവങ്ങൾക്ക് വേണ്ടി മാറ്റും. അത് ഞാൻ നിങ്ങൾക്ക് തരുന്ന ഉറപ്പാണ്. ഇനിയും ചെയ്യും. ആരൊക്കെ കുറ്റം പറഞ്ഞാലും എൻ്റെ കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.